ലൈഫ് ലൈൻ ഹാർട്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, നാടിന് നല്ല ഹൃദയം.
നമസ്കാരം. യുവതിയെ നിരന്തരം പിന്തുടർന്ന് ശല്യം ചെയ്യുകയും വീട്ടിൽ കയറി ഉപദ്രവിക്കുവാൻ ശ്രമിക്കുകയും ചെയ്തയാൾ അറസ്റ്റിലായി. പന്തളത്തെ ഹോട്ടൽ ജീവനക്കാരനായ പാലക്കാട് സ്വദേശിയാണ് പോലീസ് പിടിയിലായത്. കുടുംബവുമായി പന്തളത്ത് വാടകയ്ക്ക് താമസിക്കുന്ന നൂറനാട് സ്വദേശിയായ യുവതിക്ക് നേരെയാണ് അതിക്രമം നടന്നത്.
കുടുംബമായി താമസിക്കുന്ന യുവതിയെ നിരന്തരം ശല്യം ചെയ്യുകയും ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്തുകയും ചെയ്തതിനാണ് പാലക്കാട് വടക്കാഞ്ചേരി കണ്ടപ്പാലം ശാരദാ ഭവനിൽ ബാലു എന്ന കെ സതീശൻ പന്തളം പോലീസിന്റെ പിടിയിലായത്. ഇയാൾ Pandalam K S R T സിക്ക് സമീപമുള്ള ശ്രീകൃഷ്ണ ഹോട്ടലിലെ ജോലിക്കാരനാണ്. മുമ്പ് പരിചയമുള്ള നൂറനാട് സ്വദേശിനിയായ മുപ്പത്തിമൂന്നുകാരിയെയാണ് ഇയാൾ നിരന്തരം ശല്യം ചെയ്തു വന്നത്. ഇവർ പന്തളത്ത് ഭർത്താവും മക്കളുമൊത്ത് വാടകയ്ക്ക് താമസിക്കുകയാണ്. യുവതിയുടെ താൽപര്യത്തിന് വിരുദ്ധമായി പിന്തുടർന്ന് നിരന്തരം ശല്യം ചെയ്തപ്പോൾ യുവതി ഇയാളെ വിലക്കി. ഫോൺ വിളിയും സന്ദേശങ്ങൾ അയക്കലും തുടർന്നപ്പോൾ ഭർത്താവും താക്കീത് ചെയ്തു. ഇത് വകവെക്കാതെ പ്രതി ഇവർ ജോലിക്ക് പോകുന്ന വഴിയിൽ നിന്ന് ശല്യപ്പെടുത്തുന്നത് തുടർന്നു. ഇന്നലെ രാത്രി എട്ടരയോടെ യുവതി വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിൽ കയറി കത്തിയുമായി അതിക്രമിച്ചു കയറി ജീവിക്കാൻ അനുവദിക്കില്ലെന്ന് ഭീഷണിപ്പെടുത്തി ഉപദ്രവിക്കാൻ ശ്രമിക്കുകയായിരുന്നു. വിവരമറിഞ്ഞ പോലീസ് സംഘം അവിടെയെത്തി യുവാവിനെ കസ്റ്റഡിയിലെടുത്തു. എസ് ഐ അനീഷ് എബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇയാളെ അറസ്റ്റ് ചെയ്ത് തുടർ നടപടികൾ സ്വീകരിച്ചത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. News bureau, Pathanamthitta.